ിൽ മുപ്പത്തിയഞ്ച് യഹോവേ എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ നീ പലകയും പരിചയം പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ നീ കുന്തം ഊരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടച്ചു കളയണമേ ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എൻറെ പ്രാണനോട് പറയണമേ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർക്ക് ലജ്ജയും അപമാനവും വരട്ടെ എനിക്ക് അനർത്ഥം ചിന്തിക്കുന്നവർ പിന്തിരിഞ്ഞ് നാണിച്ചു പോകട്ടെ അവർ കാറ്റിനു മുമ്പിലെ പതിർ പോലെ ആകട്ടെ യഹോവയുടെ ദൂതൻ അവരെ ഓടിക്കട്ടെ അവരുടെ വഴി ഇരുട്ടും വഴുവഴുപ്പും ആകട്ടെ യഹോവിയുടെ ദൂതൻ അവരെ പിന്തുടരട്ടെ കാരണം കൂടാതെ അവർ എനിക്കായി വല ഒളിച്ചു വെച്ചു കാരണം കൂടാതെ അവർ എന്റെ പ്രാണനായി കുഴി കുഴിച്ചിരിക്കുന്നു അവൻ വിചാരിയാതെ അവന് അപായം ഭവിക്കട്ടെ അവൻ ഒളിച്ചു വെച്ച വലയിൽ അവൻ തന്നെ കുടുങ്ങട്ടെ അവൻ അപായത്തിൽ അകപ്പെട്ടു പോകട്ടെ എന്റെ ഉള്ള മെഹോവയിൽ ആനന്ദിക്കും അവന്റെ രക്ഷയിൽ സന്തോഷിക്കും എഹോവെ നിനക്ക് തുല്യൻ ആ എളിയവനെ തന്നിലും വലമേറിയവൻ്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നിരക്ഷിക്കുന്നു എന്ന് എൻ്റെ അസ്ഥികളൊക്കെയും പറയും കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത ഒരു കാര്യം എന്നോട് ചോദിക്കുന്നു അവർ എനിക്ക് നന്മയ്ക്ക് പകരം തിന്മ ചെയ്ത് എൻ്റെ പ്രാണന അനർത്ഥം വരുത്തുന്നു ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രണ്ടുടുത്തു ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു എൻ്റെ പ്രാർത്ഥന എൻ്റെ മാർപിടത്തിലേക്ക് മടങ്ങി വന്നു അവൻ എനിക്ക് സ്നേഹിതനോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി അമ്മയെക്കുറിച്ച് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ ദുഃഖിച്ച് കുനിഞ്ഞു നടന്നു അവരോ എൻ്റെ വീഴ്ചയെങ്കിൽ സന്തോഷിച്ച് കൂട്ടം കൂടി ഞാൻ അറിയാത്ത ധർമ്മന്മാർ എനിക്ക് വിരോധമായി കൂടി വന്നു അവർ ഇടവിടാതെ എന്നെ പഴിച്ച് പറഞ്ഞു അടിയന്തരങ്ങളിൽ കോമാളികളായ വഷളന്മാരെ പോലെ അവർ എൻ്റെ നേരെ പല്ല് കടിക്കുന്നു ഭർത്താവെ നീ എത്രത്തോളം നോക്കിക്കൊണ്ടിരിക്കും അവരുടെ നാശത്തിൽ നിന്നും എൻ്റെ പ്രാണിനെയും ബാലസിംഹങ്ങളുടെ വശത്ത് നിന്ന് എൻ്റെ ജീവനെയും വിടുവിക്കണമേ ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും ബഹുജനത്തിൻ്റെ മധ്യയെ നിന്നെ സ്തുതിക്കും വെറുതെ എനിക്ക് ശത്രുക്കളായവർ എന്നെ കുറിച്ച് സന്തോഷിക്കരുതേ കാരണം കൂടാതെ എന്നെ പാകിക്കുന്നവർ കണ്ണമയ്ക്കെയും അരുതേ അവർ സമാധാനവാക്ക് സംസാരിക്കാതെ ദേശത്തിലെ സാധുക്കളോട് നേരെ വ്യാജ കാര്യങ്ങളെ നിരൂപിക്കുന്നു അവർ എന്റെ നേരെ വായ പിളർന്നു നന്നായി ഞങ്ങൾ സ്വന്തം കണ്ണാൽ കണ്ടു എന്ന് പറഞ്ഞു ഏഹോ നീ കണ്ടുവല്ലോ മൗനമായി ഇരിക്കരുതേ കർത്താവെ എന്നോടകന്നിരിക്കരുതേ എൻറെ ദൈവവും എൻറെ കർത്താവുമായുള്ളവേ ഉണർന്ന് എൻ്റെ ന്യായത്തിനും വ്യവഹാരത്തിനും ജാകരിക്കണമേ ദൈവമായ ദൈവമായഹോവേ നിന്റെ നീതി പ്രകാരം എനിക്ക് ന്യായം പാലിച്ചു തരണമേ അവർ എന്നെ കുറിച്ച് സന്തോഷിക്കരുത് അവർ തങ്ങളുടെ ഹൃദയത്തിൽ നന്നായി ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് പറയരുത് ഞങ്ങൾ അവനെ വിഴുങ്ങിക്കളഞ്ഞു എന്നും പറയരുത് എൻറെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ ഒരുപോലെ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ എൻ്റെ നേരെ വമ്പു പറയുന്നവരിൽ ലജ്ജയും അപമാനവും ധരിക്കട്ടെ എൻറെ നീതിയിൽ പ്രസാദിക്കുന്നവർ ഘോഷിച്ചാ നന്ദിക്കട്ടെ തൻ്റെ ദാസന്റെ ശ്രേ പ്രസാദിക്കുന്ന യഹോവ മഹത്വമുള്ളവൻ എന്നിങ്ങനെ അവരെപ്പോഴും എപ്പോഴും പറയട്ടെ എൻറെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും